നമസ്കാരം, വോയിസ് ഓഫ് ബിജീഷിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വീഡിയോ ചെയ്തിട്ട് കുറേ മാസങ്ങളായി എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് പറയത്തക്ക രീതിയിലുള്ള പ്രത്യേക അപ്ഡേഷൻസുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അതിനെപ്പറ്റി പറയാണ്ടിരുന്നത്. പോളണ്ടൊക്കെ കുറേ പുതിയ അപ്ഡേഷൻസ് വന്നു, അപ്പം അതൊക്കെ ആയിട്ട് പറയാനും, പക്ഷേ ആശാവഹമായിട്ടുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ അതിനകത്ത് മനസ്സിലാകുന്നില്ല. പിന്നെ എപ്പോഴും സംഭവിക്കുന്ന പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ തള്ളിമറിക്കലുകാർ വന്നിട്ട് ഏതാണ്ടൊക്കെ എന്തൊക്കെയോ കുറേ പറഞ്ഞിട്ട് പോകുന്നതല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണകരമായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവരും അവരവരുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അവരവരുടെ ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ ഇരകളെ കണ്ടെത്താനുള്ള പ്രൊമോഷനൊക്കെ ആയിട്ട് തന്നെയാണ് അതിൽ തോന്നിയിരുന്നത്. നേരത്തെ തന്നെ ഒരു വ്യക്തി പറയുന്നുണ്ടായിരുന്നു, ആർക്കും വിസ അടിക്കൂല, 6 മാസം കോഴ്സിന് മാത്രമേ അടിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ 6 മാസത്തെ കോഴ്സിനൊക്കെ പോയവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് ഇന്നും തീരുമാനമാകാത്ത അവസ്ഥകളിലാണ് പലരും നിൽക്കുന്നത്. അതിൽ ന്യായമായ റിജക്ഷനൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ പോളണ്ടിൻ്റെ കേസിലാണെങ്കിൽ തന്നെ കുറച്ച് അപ്ഡേഷൻസുകൾ വന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതിൻ്റെ ഒരു ഫലമായിട്ടുണ്ടാകുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില ഗുണങ്ങളുണ്ട്, ചില ഗുണങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അത് ഇതുവരെ പ്രാബല്യത്തിൽ വന്നതായിട്ട് അറിയാൻ കഴിയുന്നില്ല. എന്തായാലും മറ്റുള്ള കൺട്രീസിൽ നിന്നൊക്കെയുള്ള നമ്മൾ വേറെ പല രാജ്യങ്ങളിൽ ചെന്നിട്ട് പോളണ്ടിലേക്ക് വരിക എന്നുള്ള പരിപാടികളൊക്കെ ഏകദേശം നിന്നു. അങ്ങനെ വരുന്നവർക്ക് TRC ഇല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ TRCക്ക് നല്ല താമസം വരുന്നുണ്ട്, ഒത്തിരിയേറെ ടൈം എടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഇല്ലീഗലായിട്ടുള്ള കേസുകളെയൊക്കെ പലരെയും പിടിച്ച് ഡീപ്പോർട്ട് ചെയ്ത് വിടുന്നതായിട്ടുള്ള അവസ്ഥകൾ ഇതെല്ലാം വരുന്നുണ്ട്. പക്ഷെ സംഭവിച്ചത് വെച്ചിട്ട് അല്ലെങ്കിൽ അത് നമുക്ക് വന്ന ന്യൂസുകൾ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ കുറേയേറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് വക നൽകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ എന്നാണ് ഇത്രയും ദിവസം നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ പ്രതീക്ഷ പോലുള്ള കാര്യങ്ങൾ അതിൽ വന്ന് കാണുന്നില്ല. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇല്ലീഗലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മറ്റുള്ള വേക്കൻസികളിലൂടെ പല രീതിയിൽ കയറി ചെല്ലുന്ന ആൾക്കാർ, മറ്റുള്ള കൺട്രികളിൽ കയറി ചെന്നിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കേസുകളൊക്കെ നിൽക്കുമ്പോൾ കൂടുതലായിട്ട് ഒരുപക്ഷെ ഇവിടുന്ന് വിസ അടിക്കാൻ തുടങ്ങുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, നിലവിൽ ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഒരു മനുഷ്യന് പോലും വിസ അടിക്കുന്നില്ല. വെക്കുന്നെല്ലാം നമ്മൾ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ സബ്മിഷൻ ചെയ്യുന്നു, 2 ദിവസം 3 ദിവസം കൊണ്ട് എവിടെ ചെല്ലും, മുംബൈ കോൺസുലേറ്റിലെത്തുന്നു. പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് രാവിലെ വരും. സ്വല്പം കഴിയുമ്പോൾ കൊറിയർ ചെയ്തെന്ന് പറഞ്ഞ അടുത്ത മെസ്സേജ് വരും. അതിൻ്റെ പിറ്റേന്ന് അല്ലെ പിറ്റേൻ്റെ പിറ്റേന്ന് 10th reason അടിച്ചൊരു പേപ്പറുമായിട്ട് ഈ പാസ്പോർട്ട് തിരികെ കിട്ടുക. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അസമയം ഒരു മാസം മുമ്പാണെങ്കിൽ പേപ്പർ വർക്ക് ചെയ്തിരുന്ന കൊടുത്ത ഞാൻ ചെയ്തു കൊടുത്ത ഒരാൾക്ക് തന്നെയാണ് അതിൽ തന്നെ 2 പേർക്ക് വിസ അടിച്ച് കിട്ടിയിരുന്നു, വേറെ ആൾക്ക് വിസ അടിച്ച് കിട്ടിയിരുന്നു.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടെങ്കിൽ പോലും ചിലർക്കൊക്കെ വിസ കിട്ടുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുടെ ഒരു എന്താ പറയുക, തിരുനാളോ എന്നൊക്കെ പറയുന്ന ഒരു നാമ്പ് എങ്കിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു മാസമൊക്കെ ആയിട്ട് കണ്ടുവരുന്നത് എല്ലാം തന്നെ റിജക്ഷൻ അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പീൽ വെച്ചും വെറുതെ കാശ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എംബസി കാശുണ്ടാക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ VFS കാശുണ്ടാക്കുന്ന അവസ്ഥ ഇതാണ്. നിലവിൽ അവർ ചാർജ് വർദ്ധിപ്പിച്ചു. 18 രൂപ ഒക്കെ ഒറ്റയടിക്കാതെ ഇപ്പം 20,000 രൂപയിലോട്ടായി പ്രീമിയം കൗണ്ടർ. ഓർഡിനറി കൗണ്ടർ ആണെങ്കിലും ഇപ്പം 15,500 അപ്പോൾ അവർ വരുമാനം വർദ്ധിപ്പിക്കുന്നു. ഇപ്പം ഡേറ്റൊക്കെ ഇഷ്ടം പോലെയാണ് കിട്ടുന്നത്. ഇപ്പോഴും ഡേറ്റിൻ്റെ പേരിൽ ബ്ലാക്കിൽ പുറകെ നടക്കുന്ന ആൾക്കാരും ബ്ലാക്കിന് കാശ് കൊടുക്കുന്ന ആൾക്കാരും അത് കാശ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ നമുക്ക് നമ്മുടെ യൂറോപ്പിലെ അറിവുകൾ പങ്കുവെക്കാന്ന് പറഞ്ഞാൽ ഗ്രൂപ്പുകൾ 4 ഗ്രൂപ്പുണ്ട്. ഏകദേശം ഒരു 3600ഓളം പേരുണ്ട്. ഞാൻ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്ത് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ പ്രൊഫൈൽ പിക്ചറും പേരും എവരി വൺ ആയിട്ടുള്ളവർക്ക് മാത്രമേ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് 24 മണിക്കൂറും ഓപ്പൺ ചെയ്തിരുന്ന ഗ്രൂപ്പാണ്. ഇവിടുത്തെ മറ്റുള്ള ചില ഏജൻസികളുടെ ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ കാര്യങ്ങളെ പോലെ അടച്ചു വെച്ചിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് ഓപ്പണായിട്ട് അവിടെ കാര്യങ്ങൾ സംസാരിക്കാനും നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനും അത് ദൂരീകരിക്കാനുമുള്ള മേഖലയാണ് യൂറോപ്യ അറിവുകൾ പങ്കുവെക്കാന്ന് പറയുന്ന നമ്മുടെ ഗ്രൂപ്പ്. അല്ലാണ്ട് ഞാൻ പേഴ്സണലായിട്ട് എന്നെ ചാറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് പ്രോത്സാഹിപ്പിക്കുന്ന കാര്യവുമല്ല. അപ്പോൾ ഗ്രൂപ്പിലാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. പിന്നെ ചിലർ പറയും, ചിലർ വന്നിട്ട് ചോദിക്കും, ചേട്ടാ എൻ്റെ ഏജൻസിയുടെ ആളാ ഗ്രൂപ്പിലുണ്ട്, അതുകൊണ്ട് അവരെന്നാ വിചാരിക്കും. അവരെന്നാ വിചാരിക്കും നിങ്ങൾ കരുതുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് അങ്ങനെ പോകാനാണ് വിധി എന്ന് തന്നെ വിചാരിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പലരും എൻക്വയറി തുടങ്ങുന്നത് എവിടെയെങ്കിലും കൊണ്ട് പൈസയൊക്കെ കൊടുത്ത് 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെയാണ് എൻക്വയറി തുടങ്ങുന്നത്. ചേട്ടാ ആ രാജ്യം എങ്ങനെയുണ്ട്, അല്ലെ ഈ ഏജൻസി എങ്ങനെയുണ്ട്, ഈ ജോലിക്ക് എങ്ങനെയുണ്ട്. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ആദ്യമേ ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങളൊരു ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ഏത് രാജ്യത്തേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, നിങ്ങൾക്ക് എന്ത് ജോലിക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടോ, നിങ്ങൾക്ക് ആ ജോലി അറിയാമോ, അതുപോലെ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്, ആ രാജ്യത്ത് എത്ര ശമ്പളമുണ്ട്, അവിടെ ഇതിന് മാത്രമുള്ള വേക്കൻസി ഉണ്ടോ, അവിടുത്തെ കാലാവസ്ഥയും സാഹചര്യങ്ങളും എനിക്ക് അനുകൂലമാണോ, ഇതൊക്കെ നിങ്ങൾ ആദ്യം ചിന്തിക്കണം. അതിനുശേഷമാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഏജൻസിയോ വ്യക്തിയോ ആരും ആയിക്കോട്ടെ, ഇദ്ദേഹം എങ്ങനെയുണ്ട്, ഇദ്ദേഹം വഴി നേരത്തെ ആൾക്കാർ പോയിട്ടുണ്ടോ, ഇതൊക്കെ പിന്നീട് പഠിക്കേണ്ടതാണ്. ഇത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങളൊരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിർഭാഗ്യവശാൽ 99% ഇപ്പോൾ കണ്ടുവരുന്നത് ഇതെല്ലാം കഴിഞ്ഞ് പെട്ട അവസ്ഥ വന്നിട്ടാണ് പിന്നീടാണ് അന്വേഷണം തുടങ്ങുന്നത്. പല പ്രാവശ്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഗൾഫ് മേഖലയിൽ നിന്നൊക്കെ കൊടുത്തിരിക്കുന്നതിൽ ഒരു 99.9% പൈസ ആൾക്കാരെ പോയതാണ്. കുറഞ്ഞ സർവീസ് ചാർജ് ആയിട്ട് ആൾക്കാർ ചാടി കയറി അങ്ങ് വീഴും. 1, 1.5, 2 ലക്ഷമൊക്കെ ആദ്യം തന്നെ അഡ്വാൻസ് കൊടുക്കുകയാണ്. അവർ പറയുന്നത് വർക്ക് പെർമിറ്റ് തരാമെന്നാണ്. എവിടുന്നേലും ഒരു പെർമിറ്റ് തല്ലി കൂട്ടി കൊടുക്കുക, അതോടെ അവരുടെ ഉത്തരവാദിത്തം കഴിയും. പതിനായിരക്കണക്കിന് ആൾക്കാർ അങ്ങനെ പൈസ നഷ്ടപ്പെട്ട് ആൾക്കാരുണ്ട്. നമ്മുടെ കേരളത്തിലൊക്കെ ഇത്രയും പൈസ ഉണ്ടോ അന്നേരമാണ് ചിന്തിക്കുന്നത്. കോടികളും കൊണ്ട് മുങ്ങുന്നവർ, 8 കോടി 10 കോടി 15 കോടിയൊക്കെ കൊണ്ട് മുങ്ങുന്നവരെ വാർത്തകൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ശേഷമാണ് പലരും ഗ്രൂപ്പുകളിലൊക്കെ അത് വരുന്നതും പിന്നെ ആണ് ആലോചന. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ഇത് ആലോചിക്കുക. രണ്ട്, ഇപ്പോൾ നടക്കുന്ന വലിയ തട്ടിപ്പുകളുണ്ട്.
കുറേ യൂറോപ്യൻ കൺട്രീസിൽ തന്നെയുള്ള വളരെ ദരിദ്രരായ രാജ്യങ്ങളുണ്ട്. അത് പേരും പറഞ്ഞിട്ട് ഇവിടുത്തെ വലിയ പല നന്മ മരങ്ങളും അല്ലെങ്കിൽ വലിയ ഫേമസ് ഏജൻസികളാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവർ ലോകത്തില്ലാത്ത സർവീസ് ചാർജ്. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ കട്ടപ്പാര എടുത്തുകൊണ്ട് കക്കാൻ ഇറങ്ങാണ് അതിന് ഭേദം. ആ രീതിയിൽ കുറേ ഏജൻസികൾ വേറെ ഇറങ്ങിയിട്ടുണ്ട്. 5 ലക്ഷം 6 ലക്ഷമൊക്കെ മേടിക്കുകയാണ്. എന്നിട്ട് അവർ കൊണ്ടുപോകുന്ന രാജ്യങ്ങളാണ് അൽബേനിയ, സെർബിയ, ബൾഗേറിയ, റൊമാനിയ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അൽബേനിയയിലൊക്കെ പോയ ആൾക്കാരുടെ കണ്ണീരും കരച്ചിലും നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. 400 യൂറോ ഒക്കെയാണ് അവിടെ സാലറി എന്ന് പറയുന്നത്. അത് തന്നെ പണിയില്ല. പന്നി ഫാമിൽ കാട്ടം വാരാൻ പോവുക, ഇങ്ങനെയൊക്കെയുള്ള പണികളൊക്കെയാണ് വിടുന്നത്. 400 യൂറോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ കൂട്ടുകാരെ, എത്രയുണ്ട്? 40,000 രൂപ. ഇതിനകത്ത് ഇവൻ എത്ര രൂപ നാട്ടിലേക്ക് അയക്കാൻ പറ്റും? അതിനാണ് യാതൊരു മയവും ഇല്ലാത്ത കള്ളന്മാരും കൊള്ളക്കാരുമായ ഈ നന്മമരങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന പലരും 5 ലക്ഷം 6 ലക്ഷമൊക്കെ സർവീസ് ചാർജ് മേടിക്കുന്നത്. എന്നിട്ട് വാതോരാതെ കവലപ്രസംഗം നടത്തുന്ന പോലെ പ്രസംഗം നടത്തുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ കണ്ടുവരുന്നു. അപ്പം നിങ്ങളാണ് നിങ്ങൾ പോയി പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദരിദ്ര രാജ്യങ്ങളിലേക്കൊന്നും പോയി പെടരുത്. അവിടെയൊക്കെ പോവുകയാണെങ്കിൽ മാക്സിമം പോയാൽ 1 ലക്ഷം രൂപ കൂടുതലൊന്നും സർവീസ് ചാർജ് കൊടുത്ത് പോകരുത്. നിങ്ങൾക്ക് എന്നാൽ പിന്നെ ഈ ശമ്പളത്തിനാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഗൾഫിൽ പോയി കൂടിയോ? അപ്പോൾ എന്നിട്ട് പല നമ്പറുകൾ അടിക്കും. പിന്നെ ഈയിടെ നടക്കുന്ന മറ്റൊരു വലിയ തട്ടിപ്പാണ് ലാത്വിയ വഴി പോളണ്ട്, അല്ലെ വേറെ വഴി പോളണ്ട്. ലാത്വിയ വഴി പോളണ്ട് പോയ ഒരു പയ്യനെ ഇവിടുത്തെ ഒരു പ്രമുഖ ഏജൻസി വഴി പോയതാ, എനിക്ക് വ്യക്തമായിട്ടറിയാം. ആ പയ്യനെ എന്നെ ബന്ധപ്പെട്ടിരുന്നു. കാരണം വേറെ ഒന്നിനുമല്ല, അവനെ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്തു. അതായത് പോളണ്ടിലേക്ക് ഇപ്പോൾ മറ്റുള്ള കൺട്രീസ് വഴി വന്നിട്ട് ജോയിൻ ചെയ്യാൻ നടക്കില്ല. അത് ഏത് ഏജൻസിക്കാർ പറഞ്ഞാലും അങ്ങനെ ഒരു സംഭവമില്ല. പറയുമ്പോഴേ കണക്കൂട്ടിക്കോളാം, ഈ ലോകത്ത് കണ്ട ഏറ്റവും വലിയ ഭൂലോക കള്ളന്മാരാണ് അവരെന്നുള്ളത്. എന്നുവെച്ചാൽ പോളണ്ടിൻ്റെ പുതിയ നിയമം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വന്നൊരു പയ്യനെ പോളണ്ടിൽ വന്ന് അവനെ ഡീപ്പോർട്ട് ചെയ്തു. അവന് ഞാനിത് അറിയാൻ കാരണമെന്ന് പറഞ്ഞാൽ അവന് ആരോ എൻ്റെ നമ്പർ കൊടുത്തിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തു. നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ടാക്സി വിളിക്കാൻ സ്ലോട്ട് വേണം. അപ്പോൾ നാട്ടിൽ പൈസ കൊടുക്കാം, അവൻ്റെ പൈസ ഇല്ല. അങ്ങനെയാണ് ബന്ധപ്പെട്ടത്, പരിചയപ്പെട്ടത്, കാര്യങ്ങൾ അറിയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഒത്തിരി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. എന്നിട്ട് ഇതെങ്ങാനും ഇവരാരെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെ മോശക്കാരാക്കുക, കള്ളന്മാരാക്കുക, കള്ളുകുടിയന്മാരാക്കുക, പണിയെടുക്കാൻ കഴിയാത്തവനാക്കുക, ഇതെല്ലാമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടല്ലേ ഈ ഏജൻസിക്കാർ അങ്ങോട്ട് ആദ്യം പ്രൊമോട്ട് ചെയ്ത് കയറ്റി വിടുന്നത്. അതുപോലെ നിങ്ങൾ ഏത് ഏജൻസി വഴി പോയാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അവിടെ ചെന്നിറങ്ങി നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങൾ ശമ്പളം കിട്ടി നിങ്ങൾ സേഫ് ആണെന്ന് ഉറപ്പായതിനു ശേഷം മാത്രം ദയവ് ചെയ്ത് പ്രൊമോഷൻ വീഡിയോസ് കൊടുക്കുക. അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കെതിരായിട്ട് നിങ്ങൾ അന്ന് ഇവരെ സൂചിപ്പിച്ച് സംസാരിച്ച കാര്യങ്ങൾ തന്നെ അവർ തെളിവായിട്ടിടും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ആരുടെ ഔദാര്യത്തിലല്ല, ഏജൻസി വഴി പോകുന്നവൻ 2.5-3 ലക്ഷം രൂപ ഒക്കെ കൊടുത്തിട്ട് പോകുന്ന ഒരു ഔദാര്യത്തിലല്ല പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ പൈസ കൊടുത്ത് അവൻ്റെ സർവീസ് ചാർജ് കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ അവന് പ്രൊമോഷനോ മറ്റു കാര്യം ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും നിങ്ങൾക്കില്ല. അല്ലെങ്കിൽ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ലോകത്തുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങളെ ഫ്രീ ആയിട്ട് കടത്തിവിട്ട ഒരാളാണെങ്കിൽ ശരിയാണ്, നിങ്ങളെ രക്ഷിക്കാൻ ചെയ്തതാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ലോകത്തില്ലാത്ത കാശും മേടിച്ചിട്ട് 5 ലക്ഷം 6 ലക്ഷം മേടിച്ചിട്ട് വിടുന്നതെന്ന് പറഞ്ഞാൽ പക്കായിട്ട് നിങ്ങളെ ഊപ്പിക്കുകയും പക്കായിട്ട് നിങ്ങളെ പറ്റിക്കുകയും ചെയ്തവരാണ്.
അപ്പോൾ നിങ്ങൾ സേഫാണ്, നിങ്ങളെ ബാക്കിയുള്ള ഫോളോ അപ്പ് കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വീഡിയോസ് കൊടുക്കാം. അല്ലാണ്ട് കൊടുത്താൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന, നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ തന്നെ ഏറ്റവും വലിയ കുടുക്കായിട്ടത് മാറുകയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള ദരിദ്ര രാജ്യങ്ങളിലേക്കൊക്കെ ലോകത്തില്ലാത്ത ചാർജ് കൊടുത്ത് പോകാതിരിക്കുക. മറ്റ് കൺട്രീസിലൂടെ പോയിട്ട് പോളണ്ടിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന കേസുകൾ നടക്കില്ല, അത് ചിന്തിക്കാതിരിക്കുക. പിന്നെ ഇപ്പോൾ മറ്റൊരു സംഭവമാണ് ലിത്വാനിയയിലേക്കുള്ള ട്രക്ക് ഡ്രൈവർ. ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് എന്ന് തന്നെ വേണേൽ പറയാം. നേരത്തെ ലിത്വാനിയ നമ്മൾ ഇവിടുന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ മറ്റുള്ള കൺട്രീസിനൊക്കെ പോയിട്ട് ആൾക്കാർ സബ്മിഷൻ ചെയ്യുമായിരുന്നു, അതുവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. ലിത്വാനിയയിലേക്ക് കാര്യങ്ങൾ നടക്കുന്നില്ല, ഹംഗറിയിലേക്ക് കാര്യങ്ങൾ നടക്കുന്നില്ല, ചെക്കിലേക്ക് ഏകദേശം തന്നെയൊക്കെയാണ് അവസ്ഥ. സ്ലോവാക്യ ഏകദേശം അതുപോലെ തന്നെ വളരെ റയറായിട്ടൊക്കെ കുറഞ്ഞ വിസകൾ മാത്രമാണ് കിട്ടുന്നത്. ഇതൊക്കെയാണ് ഏകദേശം യൂറോപ്പ് നമ്മുടെ മുമ്പിൽ വാതിലടയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പം അമേരിക്കയും ആയിട്ടുള്ളൊരു വിഷയങ്ങൾ, അതായത് റഷ്യയുടെ ഒപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ ചില വിഷയങ്ങളുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് യൂറോപ്യൻ യൂണിയന് ഇന്ത്യക്കാരോട് ചെറിയൊരു ഇത് വരാം. പിന്നെ പോയിട്ട് കിടക്കുന്ന കാണിക്കുന്ന ആൾക്കാർ കാണിക്കുന്ന തോന്നിയാസങ്ങൾ, അവിടെ ചെന്നിട്ട് പണിയെടുക്കാൻ കഴിയാത്ത ഇന്ത്യക്കാരുടെ അവസ്ഥകൾ, ഇതൊക്കെ നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. പിന്നെ മറുവശത്തേക്ക് വന്നു കഴിഞ്ഞാലും അവിടെയാണേലും ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ കുറേ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ രാജ്യം ഇന്ത്യയോടുള്ള സമീപനം, ഇതൊക്കെ ഇന്ത്യക്കാരുടെ മുമ്പിലേക്കുള്ള ഒരു തടസ്സങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളിതെല്ലാം മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വിസ റിജക്ഷൻ ഹൈ ആണ്. അപ്പം ലോട്ടറി എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് വിസ കിട്ടുക എന്ന് പറയുന്നത്. അത്ര അവസ്ഥയിലോട്ടാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും കുറേ വീഡിയോസോ കുറേ കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചെറുത് കിട്ടും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തിട്ട് 2-3 ട്രക്ക് കമ്പനിക്ക് വീഡിയോ വിസ അടിക്കുന്നില്ല, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് കഴിഞ്ഞൊരു മാസമൊക്കെ കഴിഞ്ഞപ്പം അപ്പീൽ വെച്ചൊരു 3-4 പേർക്ക് വിസ കിട്ടി. അപ്പോൾ അവിടെ കൊടുത്തിട്ട് 3-4 ഏജൻറ്റുമാരൊക്കെ കൂടെ ഭയങ്കരമായിട്ട് അതുവരെ മാളത്തിൽ പമ്മിരുന്നവരൊക്കെ വെളിച്ചായിട്ട് ഭയങ്കര ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും ഞാൻ പറയാം, ഇപ്പോൾ പോളണ്ടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ ഈ ജൂണിന് ശേഷം പുതിയ പെർമിറ്റുകളൊക്കെ വരുമ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ടാകും, കുറേ മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ നമ്മളൊക്കെ ഒത്തിരി പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. കാരണം എന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ മാറ്റം വരാം, ജെനുവിനായിട്ടുള്ള കമ്പനികൾക്കും ജെനുവിനായിട്ടുള്ള എംപ്ലോയീസിനും ചിലപ്പോൾ വിസ അടിച്ച് കിട്ടാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ നിസ്സാര പൈസ കൊടുത്ത് അവിടെ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടിക്കട ഒരെണ്ണം തുടങ്ങി കഴിഞ്ഞാൽ എത്ര വർക്ക് പെർമിറ്റ് വേണമെങ്കിലും ഇഷ്യൂ ചെയ്യാം. ആ വർക്ക് പെർമിറ്റ് പല ഏജന്റുമാരെയും വെച്ച് നാട്ടിൽ കൊടുത്തിട്ട് ലക്ഷങ്ങൾ മേടിക്കുക, ഇങ്ങനെ കുറേ അഭ്യാസങ്ങളുണ്ടാകും. പക്ഷേ അതൊക്കെ ഏകദേശം നിന്നോ പോയ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കുന്ന നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന കമ്പനികൾക്ക് മാത്രമേ വർക്ക് പെർമിറ്റ് കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പോൾ കുറച്ച് പേരുടെ പുതിയ വർക്ക് പെർമിറ്റുകളൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ വരുമ്പോൾ അറിയാം എന്തായാലും. പക്ഷേ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ 100% എന്ന് പറയത്തക്ക രീതിയിൽ തന്നെ വിസ റിജക്ഷനാണ്, അപ്പീൽ വെച്ചിട്ടും കിട്ടുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾ ദയവായി മനസ്സിലാക്കി. ഇപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള പലരും ഡേറ്റ് കിട്ടിയിട്ട് പോലും സബ്മിഷൻ ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പലരും ഇപ്പം ഗൾഫിലൊക്കെ പോയിട്ടുണ്ട്. ചിലരുടെ വർക്ക് പെർമിറ്റിൻ്റെ കാലാവധി 3 മാസം, 5 മാസം, 6 മാസമേ ഉള്ളൂ. ഇവർ കിട്ടിയാൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയുള്ളവർ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ ആ രജിസ്ട്രേഷൻ, പോളണ്ടിലേക്ക് ചെയ്തിരിക്കുന്ന ആ രജിസ്ട്രേഷൻ ഒന്ന് ക്യാൻസൽ ചെയ്തിടുക. കുറേയേറെ രജിസ്ട്രേഷനുകളൊക്കെ ക്യാൻസലൊക്കെ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നി ചിലപ്പോൾ കുറേയൊക്കെ പേർക്ക് വിസ അടിച്ചു കൊടുക്കാം. അതുപോലെ എന്തായാലും ഞങ്ങൾ സബ്മിഷൻ ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഡേറ്റ് കിട്ടാനിടയാവും. പക്ഷെ ഇപ്പം സ്ലോട്ടിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. ഒരു മാസം ഒരു 2000 സ്ലോട്ട് വരെയൊക്കെ ഓപ്പൺ ആകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പം ചില സെൻറ്ററുകളിലൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ആഴ്ച തന്നെ ഡേറ്റ് കിട്ടുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഡേറ്റ് കിട്ടുന്ന ഏകദേശം ഒരു പകുതി ആൾക്കാർ പോലും സബ്മിഷൻ പോലും പോകുന്നുമില്ല. അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ പല കാരണങ്ങളുണ്ട്. ചിലരുടെ പെർമിറ്റിൻ്റെ കാലാവധി തീരാറായതുണ്ട്, ചിലർ വേറെ ഈ പരിപാടി ഉപേക്ഷിച്ച് വേറെ രാജ്യങ്ങളിൽ ജോലിക്ക് പോയവരുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പലരുമുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പ് പോയ പലരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് ഇനി വേണ്ട എന്ന് കരുതുന്നവരൊക്കെ ഉണ്ട്. അപ്പം അതുമൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും ചെറിയ മാറ്റങ്ങൾ വരുന്നു പ്രതീക്ഷിക്കും, നന്നാകും എന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾ സ്മൂത്ത് ആയേക്കാം. പക്ഷേ ചിലപ്പോൾ ഒരുപക്ഷെ യൂറോപ്പ് നമ്മുടെ മുമ്പിൽ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകാം. എന്നുവെച്ചാൽ അത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാരണങ്ങളാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മറ്റുള്ള കൺട്രി വഴി പോളണ്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കളിക്കുന്നുണ്ട്, അതൊന്നും നടക്കുകയേ ഇല്ല. പിന്നെ ഈ യൂറോപ്പ് എന്ന് പറഞ്ഞിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഈ ദരിദ്ര രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ലക്ഷങ്ങൾ മേടിച്ചെടുക്കുന്ന വ്യാജ അല്ലെങ്കിൽ ഈ നന്മമരം പോലെ ആയിട്ട് അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യാജ കുറുക്കന്മാരെ വ്യക്തമായിട്ട് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ആ രീതിയിൽ നിൽക്കുക. പിന്നെ നിങ്ങൾക്കൊരു അബദ്ധമോ തെറ്റോ കാര്യമോ പാലിലെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് വിളിച്ചു പറയാം. അതിന് പേടിക്കേണ്ട ആവശ്യം എന്താ? നിങ്ങളെ ഒരുത്തൻ പറ്റിച്ചതാണെങ്കിൽ നിങ്ങളത് പറയുന്നതിന് ഒരു മടി വെക്കണ്ട. ഇവരെന്നാ എന്ത് ചെയ്യും? ചിലപ്പോൾ ചില ഗുണ്ടകളെയൊക്കെ വെച്ച് കുറച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും. പലർക്കും എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി പെട്ട് കഴിയുമ്പം അവസാനം നാട്ടുകാരെന്നാ വിചാരിക്കും, വീട്ടുകാരെന്നാ വിചാരിക്കും, നാണക്കേടാകുകയില്ലെന്ന് ഓർത്തിട്ട് വിളിച്ചു പറയാണ്ടിരിക്കും. ഇതാണ് ഇവരെ പോലെയുള്ളവർ വീണ്ടും വീണ്ടും അത് മുതലാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള കുറേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് കുറേ തള്ളുന്ന കുറേ ആൾക്കാരുണ്ട്. അതാകുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് അങ്ങ് എന്തെങ്കിലും പറയും, അല്ലെ രണ്ടോ മൂന്നോ വാചകം പറഞ്ഞിട്ട് പരിപാടി ക്ലോസ് ചെയ്യും. അവർക്ക് വേണ്ടത് കുറേ ലൈക്കും അവരുടെ മൈലേജുമാണ്. പിന്നെ ചില ബിസിനസ്സിൻ്റെ ഇതിലും. പക്ഷേ ഞാൻ ചിലരുടെയൊക്കെ ഇൻസ്റ്റാഗ്രാം ഇടയ്ക്കൊക്കെ നോക്കാറുണ്ട്. എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് മഹേഷ് വേലായുധൻ, മവേഷ് വേലായുധൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളി പറയാനുള്ള കാര്യം കൃത്യമായിട്ട് മുഖത്ത് നോക്കി കടുമട്ടായിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ മനസ്സിലാക്കേണ്ടവന് അവനത് വെച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ വിലയിരുത്തും. അസം വേറെ ചിലരുണ്ട് ഭയങ്കര സൂപ്പീരും ഒലിപ്പീരും മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഈ ചിരിച്ച് കാണിച്ചും ഇതും എന്താ പറയുക അങ്ങനെ കാണിക്കുന്ന ആൾക്കാർ നിങ്ങളെ കൊണ്ട് കുഴി ചാടിക്കുകയാണ്. സത്യം പറയുന്നവനോട് എതിരെ എന്ന് അവൻ നെഗറ്റീവാണ് പറയുന്നത്, അവൻ പ്രശ്നകാരിയാണ്, അയാൾ എപ്പോഴും നെഗറ്റീവേ പറയുള്ളൂ എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും ചില ചില കാര്യങ്ങളൊക്കെ പറയാൻ ചിലർ അങ്ങ് ലെഫ്റ്റ് അടിച്ച് പോകുന്നതാണ്. എന്നുവെച്ചാൽ യഥാർത്ഥ വസ്തുത പലരും പറയുന്ന അനുഭവം കേൾക്കാൻ അത് നെഗറ്റീവായി പോകും, അത് കേട്ടാൽ എൻ്റെ മൈൻഡ് പോകുമെന്ന് ചിന്തിക്കുന്ന ചില മന്ദബുദ്ധികളെ പോലുള്ള ആൾക്കാരുകളുണ്ട്. അവരാണ് ഈ അവസാനം കടന്നിച്ച് തേങ്ങി മോങ്ങി ഈ പട്ടി മോങ്ങുന്ന പോലെ അവസാനം മോങ്ങിക്കൊണ്ട് വരും. ചേട്ടാ അവിടെ കൊടുത്തു 2.5 ലക്ഷം പോയി, 3 ലക്ഷം പോയി, മേടിച്ച് തരാൻ പറ്റുമോ, എന്നേലും ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് ഇത് ശ്രദ്ധിക്കുക. രണ്ട്, എപ്പോഴും ഞാൻ പറയാറുള്ള പോലെ നേരിയ പൈസ വല്ലതും അഡ്വാൻസ് കൊടുക്കുക. നിങ്ങൾ ഈ കൊണ്ട് 1.5-2 ലക്ഷം ഒരിടത്തും കൂടെ കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങളുടെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. പിന്നെ സ്ലോവാക്യ പോലുള്ള കൺട്രികളിലേക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് വേക്കൻസിയിലേ വരുള്ളൂ. വിസ കിട്ടില്ല എന്നല്ല പറയുന്നത്, അവിടെ ഡേറ്റ് കിട്ടാനുള്ള വിഷയങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി വിഷയങ്ങളുണ്ട്. ഇപ്പം നിലവിലൊരു 100 വേക്കൻസി വന്നാൽ 10,000 പേരുടെ കയ്യിൽ നിന്ന് ഇവിടുന്ന് അഡ്വാൻസ് മേടിക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ചെക്കിലേക്ക് വീഡിയോ കുറച്ച് നീണ്ടു പോകുന്നുണ്ട്, പക്ഷേ പറയാതിരിക്കാൻ വയ്യ. ചെക്കിലേക്ക് ഈയിടെ വിസ അടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കുറേയേറെ പിള്ളേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചായിട്ട് എനിക്കറിയാം. അവസാനം അവർക്ക് എന്താ പറയുക, എംബസി ഇൻ്റർവ്യൂ പോലെ, അതായത് എംബസിക്ക് അകത്തല്ല വേറെ പുറത്ത് വന്നിട്ട് അവരുടെ ഡോക്യുമെൻറ്റുകളെല്ലാം മേടിച്ച് റെഡിയാക്കി, അത് വേറൊരു മോഡലാണ് അതിനവർ പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കുറേ പേരുടെ പാസ്പോർട്ടൊക്കെ കൊടുത്ത് കുറേ കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ടുണ്ട് റിലേഷൻ അടിച്ച്. ഇങ്ങനെയും ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പിന്നെ മെഡിക്കലിൻ്റെ പേരിലുള്ള തട്ടിപ്പുകൾ. ഈയിടെ ഒരു ഏജൻസിയുടെ ഇത് കണ്ടു, അഡ്വാൻസ് കൊടുക്കണം, പോളണ്ടിലേക്കാണ്, ഇവിടുന്ന് ആ മെഡിക്കൽ, അതിന് 30,000. പോളണ്ടിനെ സംബന്ധിച്ച് അറിയാവുന്നവർക്കറിയാം, പോളണ്ടിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷമാണ് വിസ അടിച്ച് പോളണ്ടിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷമാണ് മെഡിക്കൽ. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഒരു നോളജ് ഉണ്ടാവുക. നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറും പേര് എവരി വൺ ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. അതുമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നാൽ വിസ കിട്ടുക എന്ന് പറഞ്ഞാൽ അതികഠിനമായ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം ഒന്ന് മെമ്മറിയിൽ വെച്ചുകൊണ്ട് വേണം ഇനി നിങ്ങൾ ഒരു Europe എന്ന് പറയുന്ന കൺട്രിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആരൊക്കെ നിങ്ങളെ ഏതൊക്കെ മോഹനസുന്ദര വാഗ്ദാനങ്ങളോട് സമീപിച്ചാലും നിങ്ങളുടെ സുരക്ഷിതത്വം നോക്കിക്കൊണ്ട് ഈ വക കാര്യങ്ങളെ പറ്റിയൊക്കെ ഒരു നോളജ് ഉണ്ടായതിനു ശേഷം തന്നെ ഇറങ്ങി പുറപ്പെടുക. പലരും വന്നിട്ട് PM ചോദിക്കുന്നതാണ്, ആ കൺട്രി കൊള്ളാമോ, ഈ കൺട്രി കൊള്ളാമോ. സുഹൃത്തുക്കളെ, ലോകം ഇന്ന് നമ്മുടെ വിരൽത്തുമ്പിലാണ്. നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ, വേറെ ഒരിടത്തും പോകണ്ട, മൊബൈലിൽ ആ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ ഒരു കൺട്രിയെ പറ്റിയുള്ള അതിൻ്റെ ഏകദേശ വിവരം കിട്ടും. അവിടുത്തെ ആവറേജ് സാലറി എന്താണ്, മിനിമം സാലറി എന്താണ്, ഇതൊക്കെ നോക്കുമ്പോൾ തന്നെ ആ കൺട്രിയുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. എന്നിട്ട് പിന്നെ ഏജൻസികൾ എന്ത് പറയുന്നത് പറഞ്ഞോട്ടെ, അവർ പറഞ്ഞിട്ട്, പക്ഷെ നിങ്ങൾക്ക് ആ കാര്യത്തെ പറ്റി ഒരു ഐഡിയ ഉണ്ടാവണം. പിന്നെയുള്ള മറ്റൊരു വലിയ തട്ടിപ്പാണ് ഈ വിസിറ്റ് വിസയുടെ കേസിൽ. വിസിറ്റ് അടിക്കുക, വിസിറ്റ് വിസ നിങ്ങൾക്ക് തന്നെ കൈകാര്യം ചെയ്യാവുന്നുള്ളൂ, വളരെ നിസ്സാര വിസ കൈകാര്യം ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അവിടെ ചെന്നിട്ട് ജോലിയാകുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കടമ്പയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് ലിത്വാനിയയുടെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ ലിത്വാനിയയിലേക്ക് ഡ്രൈവർമാരുടെ വേക്കൻസി ഒത്തിരി ഉണ്ട്. പക്ഷേ നമുക്കറിയാം ഇവിടുന്ന് ലിത്വാനിയക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അത് പലരും പറഞ്ഞിരുന്നു ലാത്വിയ വഴി നിന്നിട്ട് ലിത്വാനിയ പോവാം, അങ്ങനെയുള്ള ചില കേസുകളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അത് മനസ്സിലാക്കി പലരും 6 ലക്ഷം 7 ലക്ഷം പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഇത് നിങ്ങൾക്ക് തന്നെ ചെയ്യാം. പക്ഷേ ഈ ലിത്വാനിയ അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ കമ്പനി ടെസ്റ്റ് അടിക്കും.
ടെസ്റ്റ് പാസ്സാകണം. ടെസ്റ്റ് പൊട്ടിക്കഴിഞ്ഞാൽ നേരത്തെ ആണെങ്കിലും പലർക്കും ലിത്വാനിയ ഓപ്പൺ ആയ സമയത്ത് അറിയാം, പലർക്കും ഇവിടുന്ന് ലിത്വാനിയയ്ക്ക് പോയിട്ട് ടെസ്റ്റ് പൊട്ടി 5-6 ലക്ഷം മുടക്കി പോയിട്ട് തിരിച്ചു വന്നവരുണ്ട്. ഈ ലിത്വാനിയയുടെ കേസിൽ ടെസ്റ്റ് പൊട്ടിക്കഴിഞ്ഞാൽ അവർ തിരിച്ചു കയറ്റി വിടുകയുള്ളൂ. പോളണ്ടാണ് നമുക്ക് മറ്റൊരു ജോലി ആക്കിയത്, ഇവിടെ നടക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ലിത്വാനിയ ചെന്നിട്ട് അവിടെ ഈ പറഞ്ഞ കമ്പനികളിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് അടിച്ച് പാസ്സായാൽ മാത്രമാണ് അവിടെ ജോലി കിട്ടുക. അതിന് നിങ്ങൾക്ക് തന്നെയാണെങ്കിലും ട്രൈ ചെയ്യുക, ഈ 5-6 ലക്ഷം കൊടുത്ത് പോകേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ ലാത്വിയയുടെ കേസിൽ എന്തോ ഒരു ചെറിയ വിഷയം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വർക്ക് പെർമിറ്റിന് കിട്ടുന്നതിൽ എന്തോ സംതിങ് റോങ്സ് എന്തോ പ്രശ്നമുണ്ട്. അതുപോലെ ഇപ്പം വിസ കിട്ടുന്നത് CVC അടിച്ച് 90 ദിവസത്തെ വിസയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ 90 ദിവസത്തെ വിസയായിട്ട് പോയി ലാത്വിയയിൽ ഇറങ്ങാണ്ട് മറ്റുള്ള കൺട്രീസിൽ ഇറങ്ങി ലാത്വിയയിലേക്ക് ചെല്ലാനാണ് ഏജന്റുമാർ പറയുന്നത്. വെച്ചാൽ ലാത്വിയയിൽ ഇമിഗ്രേഷൻ എന്തോ സ്ട്രോങ് ആണ്. അപ്പം ഇതിനകത്ത് എന്തോ ഒരു സംതിങ് റോങ്, എന്തോ ഒരു കള്ളക്കളി നടക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ലാത്വിയ വിസയുള്ളവർ ലാത്വിയയിൽ ഇറങ്ങാണ്ട് മറ്റുള്ള കൺട്രീസിലേക്ക് ഇറങ്ങിയിട്ട് അവിടുന്ന് ബൈ റോഡ് വഴി എന്തെങ്കിലും ലാത്വിയയിലോട്ട് ചെല്ലാൻ പറയുന്നത്. അപ്പോൾ പോളണ്ട് വഴിയൊക്കെ പോകാൻ നോക്കിയ പലരെയും ഈയിടെ അത് അനുവദിച്ചിട്ടില്ല. ലാത്വിയയ്ക്ക് 90 ദിവസം വിസ ഉള്ളതുകൊണ്ട് നിങ്ങൾ ലാത്വിയയിൽ തന്നെ ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്. അപ്പം ലാത്വിയ പോകാൻ നിൽക്കുന്നവർ ഇതൊന്ന് മനസ്സിലാക്കി ചിന്തിച്ച് നിങ്ങളുടെ ഏജന്റുമായിട്ട് അതൊന്ന് ഉറപ്പ് വരുത്തിക്കൊള്ളുക. അതല്ല എങ്കിൽ ചിലപ്പോൾ പണി വരും. അപ്പോൾ ലാത്വിയയിൽ ഇമിഗ്രേഷൻ ഇച്ചിരി സ്ട്രോങ് ആണെന്നുള്ളതാണ് അതിന് മനസ്സിലായ കാര്യം. ഇപ്പോൾ മറ്റുള്ള കൺട്രീസിൽ ഇറങ്ങി പോളണ്ടിലേക്ക് വരുന്നവരെ ബോർഡർ പോലീസ് പിടിക്കുന്നുണ്ട്. പോളണ്ട് അതുപോലെ റൂമിൽ കയറി പിടിച്ച് ഡിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൈവിട്ടുള്ള കളികൾ, ഓവർ റിസ്ക് എടുത്തിട്ടുള്ള ഒരു കളികളും പോകാതിരിക്കുക. നിങ്ങൾക്ക് ബാൻ അടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ 5-6 വർഷത്തേക്ക് പിന്നെ നിങ്ങൾക്ക് യൂറോപ്പയെ കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ അത്രയേറെ റിസ്ക് എടുത്തൊക്കെ ഓരോരുത്തർ കാര്യങ്ങൾ പറയും, ഞങ്ങളത് ചെയ്തു തരും, ഞങ്ങളുടെ ആൾ അവിടെ ഉണ്ട് എന്ന് നിങ്ങളുടെ ഏജൻസിക്കാർ അല്ലെ നിങ്ങളോട് പറയുന്നവർ പറയുകയാണെങ്കിൽ കൃത്യമായിട്ടും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് അവിടെ ഓക്കെ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരാം, അതിനു മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ്രിമെൻറ്റും കാര്യങ്ങളും വെച്ചുകൊണ്ട് ഒരു ചെക്ക് വേണമെങ്കിൽ തരാമെന്ന് പറയാം. ഈ പറഞ്ഞ ഈ ഗ്യാരണ്ടി പറയുന്ന എല്ലാവരും വാലും മടക്കി ഒരൊറ്റ ഓട്ടം ഓടുന്നത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ പോയടുത്ത് ഭൂമി പുല്ല് പോലും കിളുക്കുകയില്ല. ആ രീതിയിലാണ് ഓടുന്നത് കാണുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള പൈസ അങ്ങോട്ട് മേടിച്ചെടുക്കാൻ പലതും പറയും. അപ്പം അതിന് പറയുന്നതിനിടയ്ക്ക് നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ 100% ഉറപ്പ് വരുത്തുക. അത് ഒന്ന് പ്രത്യേകം നിങ്ങളതുപോലെ മെമ്മറി വെക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാതിരിക്കാം. ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായ സാഹചര്യമാണ് യൂറോപ്പിലേക്കുള്ള മൈഗ്രേഷൻ എന്ന് പറയുന്നത്.